മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഒക്കെ വ്യക്തമാക്കിയത് ഈ വിഷയത്തിൽ ഇനിയുള്ള നിലപാടൊക്കെ തീരുമാനിക്കേണ്ടത്, എന്ത് നടപടി സ്വീകരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അത് ഉപസമിതിയാണ് എന്നുള്ളതാണ്. ഉപസമിതിയിൽ തന്നെ രണ്ട് അഭിപ്രായം ഉണ്ടാകാൻ പോകുന്നതിന്റെ സൂചനയാണ് നിലവിൽ വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. വി വി ശിവൻകുട്ടിയാണ് ഈ ഉപസമിതിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ രണ്ട് സി പി ഐ മന്ത്രിമാർ കൂടി അടങ്ങുന്നതാണ് ഉപസമിതി. അതുകൊണ്ട് തന്നെ ഈ ഉപസമിതിയിൽ ഈ രണ്ട് നേതാക്കൾ, രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കൾ ഒരേ നിലപാട് തുടർന്നാൽ പി എം സി പദ്ധതിയുമായി മുന്നോട്ട് പോകണം, ഒപ്പം തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഭാഗമാക്കാൻ തങ്ങൾ തയ്യാറാകില്ല, അങ്ങനെ ഒരു നിബന്ധന അംഗീകരിക്കില്ല എന്നൊക്കെ വി ശിവൻകുട്ടി നിലപാടെടുക്കുകയും ഒപ്പം തന്നെ ഉപസമിതിയിലെ സി പി I മന്ത്രിമാരായ കെ രാജനും ഒപ്പം വി പ്രസാദ്
യെസ്, അതാണ് വിജിൻ. അതായത് ഉപസമിതിയിൽ സ്വാഭാവികമായിട്ടും ഈ അഭിപ്രായം തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ ഈ നിലപാടിൽ തന്നെയായിരിക്കും സി പി എം നിൽക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി അത് തന്നെയായിരിക്കും എടുക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആ ചർച്ചകൾ പിന്നീട്. ഇനിയിപ്പോ എപ്പോഴാണ് ഉപസമിതി ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ, പഠനങ്ങൾ നടത്തുന്നത് എന്നുള്ളതൊന്ന്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒന്ന് അയഞ്ഞേക്കാം എന്ന് സി പി ഐ വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരാം എന്ന് സി പി എമ്മും തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അയച്ചിരിക്കുന്ന കത്ത് എന്ന രീതിയിൽ കൂടി അതിനെ വിലയിരുത്തില്ലേ? അത് വീണ്ടും തിരിച്ചടിയാകാനുള്ള സാധ്യതയില്ലേ മുന്നണിക്കകത്ത്?
അങ്ങനെ ഒരു നിലപാടിലേക്കാണ് പോകുന്നതെങ്കിൽ അത് വീണ്ടും തിരിച്ചടിയാകും. പക്ഷേ ഒരുപക്ഷെ അത്തരത്തിലുള്ളൊരു കടുത്ത നിലപാടിലേക്ക് ഇരു പാർട്ടികളും പോകാനുള്ള സാധ്യതയില്ല. ഇന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് അത് ഈ കരാർ മരവിപ്പിക്കാൻ കത്ത് നൽകാനുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന്റെയൊക്കെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പിനുണ്ടായ നഷ്ടം, അതിൻ്റെ ഒരു രോഷമാണ് മന്ത്രി പ്രകടിപ്പിച്ചത്. ഇതാരുടെയും വിജയമല്ല, ഏതെങ്കിലും നിലപാടിന്റെ വിജയമല്ല, ഇത് ഇടതുപക്ഷം മുന്നോട്ട് വെച്ച തീരുമാനത്തിന്റെ, മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് കത്തയച്ചത് എന്നുള്ളതാണ് വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. പക്ഷേ എൽ ഡി എഫിന്റെ വിജയമാണ് എന്ന് സി പി ഐ പറയുമ്പോഴും രാഷ്ട്രീയപരമായി ഇക്കാര്യത്തിൽ സി പി ഐക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിപ്രായം തന്നെയാണ് സി പി ഐ നേതാക്കൾക്കുള്ളത്. കാരണം നയപരമായ വ്യതിയാനം സംഭവിച്ചു എന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ ഇക്കാര്യത്തിൽ കടുത്ത എതിർപ്പ് തുടർന്നുകൊണ്ടിരുന്നത്. അതിന് ഒടുവിലാണ് സി പി എം അതിന് വഴങ്ങുകയും ഇങ്ങനെയൊരു ഉപസമിതി രൂപീകരണവും ഒപ്പം തന്നെ കത്തയക്കാനുള്ള തീരുമാനത്തിലേക്കൊക്കെ എത്തിയത്. മന്ത്രിസഭ അങ്ങനെ ഒരു തീരുമാനം പിന്നീട് കൈക്കൊള്ളുകയും ചെയ്തു. പക്ഷേ അതും നീണ്ടുപോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും മന്ത്രിമാർ തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയെ കാണുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഈ കത്ത് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നത്. അപ്പോഴും സി പി ഐ വ്യക്തമാക്കുന്നത് തങ്ങൾ ഉയർത്തിയ ഇടതുപക്ഷ നിലപാട്, ആ നിലപാട് അംഗീകരിക്കേണ്ടി വന്നു സി പി എമ്മിന്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇടതുപക്ഷ നിലപാടിൽ നിന്ന് വർഗീയ ആശയങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കാൻ ഒക്കെ തീരുമാനിച്ച് നടത്തിയ ഒരു പദ്ധതി, ആ പദ്ധതിയിൽ ഒപ്പിട്ടത് നയവ്യതിയാനമാണ് എന്ന് സി പി എമ്മിന് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമം സി പി ഐ വിജയിച്ചു. തങ്ങളെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആര് എന്ന ചോദ്യത്തിന് സി പി ഐ ആണ് ഒരു പടി കൂടി മുകളിൽ എന്ന് തെളിയിക്കുന്ന നിലയിൽ ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള സമ്മർദ്ദം സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന അമർഷമാണ് നിലവിൽ സി പി എം നേതാക്കൾക്കുള്ളത്. പൊതുസമൂഹത്തിന് മുന്നിൽ ഈ നയവ്യതിയാനം സി പി എമ്മിന് സംഭവിച്ചു എന്ന് ഒരു മനസ്സിലാക്കി കൊടുക്കുന്ന നിലയിലേക്ക് സി പി ഐയുടെ സമ്മർദ്ദങ്ങൾ എത്തി എന്നത് ഉൾപ്പെടെയുള്ളതാണ് C P C P M നേതാക്കൾക്കുള്ള അമർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ഉപസമിതി യോഗം ചേരുമ്പോൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് എടുക്കുമെന്നുള്ളതാണ്. ഇനി ചുരുങ്ങിയ കാലയളവ് മാത്രമാണ് ഈ മന്ത്രിസഭയുടെ കാലയളവ് കാലാവധി അവസാനിക്കാനുള്ളത്.
അതെ,
അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തുടർ നീക്കങ്ങൾ ഒന്നും ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ ഫണ്ട് ഇനി ലഭ്യമാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
യെസ്, അതാണ് ആ എസ് എസ് കെ ഫണ്ടിന്റെ കാര്യം പറഞ്ഞാണ് ഇപ്പൊ Sivankutty ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയുന്നുണ്ട്.
അങ്ങനെ ലഭ്യമാകുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദി സി പി I തന്നെ
എങ്കിൽ പോലും ഇപ്പൊ കേരളത്തിന് അർഹതപ്പെട്ട പണമാണ്, അത് കേന്ദ്രം തടയുന്നുണ്ടെങ്കിൽ അതിനെ ഇടതുപക്ഷം രാഷ്ട്രീയമായും നിയമപരമായും ഒക്കെ നേരിടും, ആ അവകാശം വാങ്ങിയെടുക്കുമെന്ന് സി പി ഐ പറയുമ്പോൾ അതിലേക്ക് ഇതുവരെ സി പി എം എത്തുന്നില്ല, ഇല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി എത്തുന്നില്ല എന്നതുകൂടിയല്ലേ അവിടെ വ്യക്തമാവുന്നത്.
തന്നെ. തീർച്ചയായും, അതായത് ഇക്കാര്യത്തിൽ തമിഴ്നാട് സ്വീകരിച്ച നിലപാട് സ്വീകരിക്കണമെന്നുള്ളതാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്. അതായത് സുപ്രീം കോടതിയെ സമീപിക്കുക, അങ്ങനെ ഒരു സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന് മേൽ പയറ്റുക, അങ്ങനെ പണം വാങ്ങിയെടുക്കുക, കേന്ദ്രവിഹിതം വാങ്ങിയെടുക്കുക. ചെറിയ നിലയിൽ ആദ്യ ഗഡുവൊക്കെ തമിഴ്നാട് സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. നമുക്കും അതേ നിലയിൽ, അതായത് ഈ ഭിന്നശേഷി അധ്യാപകർ, ഭിന്നശേഷി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ തങ്ങളുടെ തസ്തിക അത് സ്ഥിരപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ആ കേസ് പരിഗണിക്കുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിലാണ് കേന്ദ്ര സർക്കാരിന് എസ് എസ് കെയുടെ ഈ ഈ വിഭാഗത്തിൽപ്പെട്ട തുക, ആദ്യ ഗഡുവായിട്ടുള്ള തുക നൽകും എന്നുള്ള കാര്യം അംഗീകരിക്കേണ്ടി വന്നത്, സമ്മതിക്കേണ്ടി വന്നത്. അത് കൊടുക്കാൻ നിർബന്ധിതരായതും കോടതിയെ സമീപിച്ച ശേഷമാണ്. അങ്ങനെ ഒരു നിലപാട് നേരത്തെ സംസ്ഥാനം കൈക്കൊണ്ടിരുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഗഡു, ആദ്യത്തെ ഗഡുവൊക്കെ വാങ്ങിയെടുക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് നിലവിലിപ്പോൾ സി പി ഐ നേതാക്കൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു നിയമ പോരാട്ടം, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഈ കടുത്ത അവഗണന, ഇങ്ങനെയൊരു നീതി നിഷേധം ഒക്കെ ഉണ്ടായി എന്നുള്ള രാഷ്ട്രീയ നിലപാട് കൂടി സ്വീകരിച്ച് അതൊരു പ്രചാരണായുധമാക്കി മാറ്റാനൊക്കെ കഴിയുമായിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് ഈ കാര്യത്തിലൊരു വിട്ടുവീഴ്ച എന്നുള്ള നിലപാടിലേക്ക് സി പി എം എത്തിയത് എന്തിനെന്നുള്ളതാണ് നയപരമായ വ്യതിയാനമായി സി പി ഐ വ്യാഖ്യാനിക്കുകയും അത്തരത്തിലുള്ളൊരു പ്രചാരണം ഉണ്ടാവുകയും ഒക്കെ ചെയ്തത്. അതിലാണ് സി പി എം നേതാക്കൾക്കുള്ള അമർഷം എന്ന് പറയുന്നത്. തങ്ങൾ ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന വരുത്തി തീർക്കാനൊരു നീക്കം സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ, ഇടതുപക്ഷ മൂല്യങ്ങളിൽ ഒരു അപജയം സി പി എമ്മിനുണ്ടായി എന്നുള്ളൊരു പൊതുബോധം സമൂഹത്തിൽ സൃഷ്ടിക്കാനുള്ളൊരു ശ്രമവും പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ഒരു അമർഷമായി സി പി എം നേതാക്കൾക്ക് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കത്ത് തയ്യാറാക്കും എന്നൊക്കെ പറഞ്ഞ് നടത്തിയ ആ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് തനിക്കും ചിലത് പറയാനുണ്ട്, പക്ഷെ താൻ ഒന്നും പറയുന്നില്ല എന്ന് പറയാൻ കാരണവും ഈ യഥാർത്ഥ കമ്മ്യൂണിസം, യഥാർത്ഥ ഈ മതേതരത്വം, ഒപ്പം തന്നെ യഥാർത്ഥമായ ഇടതുപക്ഷ ബോധം, അതൊക്കെ ആരുടേത് എന്ന ചോദ്യം, അതിൽ വീഴ്ച വരുത്തിയത് ആര്, അത് മുറുകെ പിടിക്കുന്നത് ആര് എന്ന ചോദ്യം.
യെസ്, അതാണ്. മാത്രമല്ല ഇന്നലെ ഇത് എൽ ഡി എഫിന്റെ വിജയം, ഇടതുപക്ഷത്തിന്റെ വിജയം എന്നാണ് കാനം ക്ഷമിക്കണം ബിനോയ് വിശ്വം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അത് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുമുണ്ട്, ഇടതുപക്ഷത്തിന്റെ നിലപാട്, അതിന്റെ വിജയം എന്നൊക്കെ. പക്ഷേ അത് സി പി ഐയുടെ വിജയമായിട്ടില്ലെങ്കിൽ സി പി ഐ എടുത്തിരുന്ന നിലപാടിൽ നിന്ന് അവർ മാറാതെ അത്ര കടുംപിടുത്തം പിടിച്ച് ഇവരെ കൊണ്ട് കത്തയപ്പിച്ചു എന്നൊക്കെയുള്ള, അതായത് ആ ഒരു സക്സസ് ആയി കാര്യങ്ങൾ എന്നുള്ളത് സി പി ഐ മാത്രം ആഘോഷിക്കുന്ന രീതിയിൽ അതിനെ സി പി എം ഇപ്പോഴും കാണുന്നു എന്നുള്ളതാണ്. അത് മുന്നണിക്കകത്ത് ആ, രണ്ട് പാർട്ടികളെ തമ്മിൽ ആ, തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും പ്രവർത്തകരിലേക്ക് കൂടി അത് സ്വാഭാവികമായിട്ടും വരും. കാരണം ആ, പ്രാദേശിക തലത്തിലൊക്കെ വലിയ രീതിയിൽ C P M C P I ഉടക്കൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം നേതാക്കൾ തന്നെ ഇത് കാണിച്ചു കൊടുക്കുന്നത് അത് ഏത് തരത്തിലായിരിക്കും ആ, പ്രവർത്തകരെ ബാധിക്കുക. അതിൽ അഹ്, ഇനി ഇതിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പ്രാദേശിക തലത്തിൽ പോലും ബാധിക്കും എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എൽ ഡി എഫ് കടക്കാനുള്ള സാധ്യതയല്ലേ? അങ്ങനെയെങ്കിൽ ഇനി ഇതിലൊരു പ്രതികരണം പ്രതീക്ഷിക്കണോ?